ഫേസ് മാസ്ക് വയ്ക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും വേണ്ടി ഞാനിത് പറയുന്നു. ഇപ്പോൾ നമ്മുടെ നാടുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റേഷൻ ഫേസ് മാസ്കുകൾ ഉപയോഗിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. 6 തരത്തിലുള്ള ഇങ്കുകൾ ചേർത്ത് പ്രിൻ്റ് ചെയ്യപ്പെടുന്ന വളരെ മാരകമായ രോഗങ്ങൾ നമുക്ക് വരാൻ കാരണമാകുന്ന ഒരു തരത്തിലുള്ള മാസ്കാണിത്. ഈ മാസ്കുകൾ ദയവ് ചെയ്ത് ആരും ഉപയോഗിക്കരുത്. ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ, സുഹൃത്തുക്കളുടെയോ മറ്റാരെങ്കിലും ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവരോട് പറയുക, കൊറോണ എന്ന മഹാമാരിയെക്കാളും വലിയ രോഗങ്ങൾ വന്ന് പിടിക്കാനും അതിനെ കീഴ്പ്പെടുത്താനും കഴിയുന്ന തരത്തിലുള്ള അത്രയ്ക്കും വലിയ വിഷമാണ് ഈ പ്രിൻ്റഡ് മാസ്കുകളിൽ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ആരും ഇതുപോലെയുള്ള മാസ്കുകൾ ഉപയോഗിക്കരുത്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.